ബിഹാറിൽ ഇന്ത്യ സഖ്യം തകർന്നടിയും. തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ തമ്മിലടി രൂക്ഷം. സീറ്റ് വിഭജനത്തിൽ സമവായമായില്ല. പല മണ്ഡലങ്ങളിലും പരസ്പരം ഏറ്റുമുട്ടും. കോൺഗ്രസിനെ കുറ്റപ്പെടുത്തി ജെ എം എം വിട്ടുനിൽക്കുന്നു. ബിഹാറിലെ തർക്കം ജാർഖണ്ഡിൽ സർക്കാരുണ്ടാക്കി ഇന്ത്യ സഖ്യത്തെയും ബാധിച്ചേക്കും. voteadhikaryatra നടത്തി കരുത്തുകാട്ടിയ ബിഹാറിലെ ഇന്ത്യ സഖ്യം തെരഞ്ഞെടുപ്പ് ഗോതയിൽ പരസ്പരം കൊമ്പുകോർക്കുന്ന അവസ്ഥയിൽ. niyamasabha തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ പലയിടത്തും നേരിട്ട് ഏറ്റുമുട്ടുമെന്ന നിലയിലാണ് കാര്യങ്ങൾ. ബി ജെ പിക്ക് എളുപ്പമാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയതോടെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിനിടെ കോൺഗ്രസിനെയും ആർ ജെ ഡിയെയും കുറ്റപ്പെടുത്തി ബിഹാറിൽ മത്സരിക്കാനില്ല എന്ന് ജെ എം എം വ്യക്തമാക്കി. അതേസമയം നൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റിൽ മത്സരിക്കുമെന്ന് ഇന്ത്യ സഖ്യത്തിലെ പ്രധാന കക്ഷിയായ ആർ ജെ ഡി പ്രഖ്യാപിച്ചു. അറുപത്തൊന്ന് സീറ്റിൽ മത്സരിക്കുമെന്ന് കോൺഗ്രസും അറിയിച്ചു. എന്നാൽ ചില മണ്ഡലങ്ങളിൽ സഖ്യത്തിലെ ഓരോ പാർട്ടികളും പരസ്പരം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. R J D, C P I, Congress സ്ഥാനാർത്ഥികളാണ് ചില മണ്ഡലങ്ങളിൽ പരസ്പരം ഏറ്റുമുട്ടുന്നത്. bihar niyamasabha തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജനത്തെ തുടർന്ന് ഇന്ത്യ സഖ്യത്തിലുണ്ടായ തർക്കം അയൽ സംസ്ഥാനമായ ജാർഖണ്ഡിലേക്കും വ്യാപിക്കുന്നു. കോൺഗ്രസ്, ആർ ജെ ഡി എന്നീ പാർട്ടികളുമായുള്ള സഖ്യം പുനഃപരിശോധിക്കാൻ ഒരുങ്ങുകയാണത്രേ ജെ എം എം. വിട്ടുവീഴ്ച മനോഭാവം വെടിയാനാണ് ജെ എം എം തീരുമാനം. ജാർഖണ്ഡിൽ J M M, Congress, R J D സഖ്യമാണ് ഭരിക്കുന്നത്. ജെ എം എം ആണ് പ്രധാന കക്ഷി. എന്നാൽ ബിഹാറിൽ ആർ ജെ ഡി, കോൺഗ്രസ്, ഇടതു പാർട്ടികൾ, ജെ എം എം എന്നിവരാണ് മഹാസഖ്യത്തിലുള്ളത്. ആർ ജെ ഡി ആണ് പ്രധാന കക്ഷി. ബിഹാറിൽ മത്സരിക്കാൻ താൽപര്യപ്പെട്ട ജെ എം എമ്മിനെ ആർ ജെ ഡി സീറ്റ് നിഷേധിച്ചു എന്നാണ് ജെ എം എം നേതാക്കളുടെ ആരോപണം. ജാർഖണ്ഡിൽ ഇന്ത്യ സഖ്യം തകരില്ലെന്നും കോൺഗ്രസിനും ആർ ജെ ഡിക്കും വ്യക്തമായ സന്ദേശം നൽകുകയാണ് ജെ എം എം ലക്ഷ്യമിടുന്നതെന്നുമാണ് ഇന്ത്യ സഖ്യത്തിലെ ചില നേതാക്കൾ ചാനലുകളിൽ പരോക്ഷ സൂചന നൽകി പ്രതികരിക്കുന്നത്. രാജ്യസഭാ സീറ്റ് കോൺഗ്രസിന് വിട്ടുകൊടുക്കാൻ ജെ എം എം വിസമ്മതിക്കാനാണ് സാധ്യത. അതിനുള്ള വഴിയൊരുക്കുകയാണ് ജെ എം എം ചെയ്യുന്നതെന്ന വിലയിരുത്തലുമുണ്ട്. ബിഹാറിൽ ആർ ജെ ഡിയും കോൺഗ്രസും വഞ്ചിച്ചു എന്നാണ് J M M general secretary Supriyo ഭട്ടാചാര്യയും മന്ത്രി സുവിദ്യ കുമാറും പറയുന്നത്. bihar niyamasabha തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ജാർഖണ്ഡിലെ സഖ്യം സംബന്ധിച്ച് പുനർവിചിന്തനം നടന്നേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച ആറ് സീറ്റിൽ മത്സരിക്കുമെന്ന് ജെ എം എം ബിഹാറിൽ പ്രഖ്യാപിച്ചിരുന്നു. തൊട്ടടുത്ത ദിവസമാണ് മത്സരിക്കുന്നില്ല എന്ന് നേതൃത്വം അറിയിച്ചത്. പന്ത്രണ്ട് സീറ്റുകൾ വേണമെന്ന് J M M R J ഡിയോട് ആവശ്യപ്പെട്ടിരുന്നുവത്രേ. ജാർഖണ്ഡിനോട് ചേർന്ന ബിഹാറിലെ മണ്ഡലങ്ങളാണ് ആവശ്യപ്പെട്ടിരുന്നത്. ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയ ആർ ജെ ഡി അവസാന നിമിഷം രണ്ട് സീറ്റുകൾ മാത്രം നൽകാമെന്ന് പറഞ്ഞു. ഇതോടെയാണ് മത്സരിക്കേണ്ടെന്ന് ജെ എം എം തീരുമാനിച്ചത്. ബിഹാറിൽ ജെ എം എമ്മിന് സ്വാധീനമില്ല, സംഘടനാ സംവിധാനം പോലുമില്ല. തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കം പാർട്ടി നടത്തിയിട്ടില്ല.
ആർ ജെ ഡിയുടെയും കോൺഗ്രസിന്റെയും ബലത്തിൽ ജയിക്കാമെന്നാണ് വിചാരിച്ചത്. അവർക്ക് തെരഞ്ഞെടുപ്പ് ചിഹ്നം പോലും ഇല്ല എന്നും ഇന്ത്യ സഖ്യത്തിലെ ചില നേതാക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞു. ജാർഖണ്ഡിൽ സഖ്യം തകരില്ലെന്നും ചർച്ചകൾ നടക്കുമെന്നും അവർ പറയുന്നു. കോൺഗ്രസിൽ മത്സരിക്കാൻ ടിക്കറ്റ് നൽകിയതിൽ പാളിച്ച സംഭവിച്ചു എന്ന വിമർശനം ഉയർന്നിട്ടുണ്ട്. ബാരബിക മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഗജാനന്ദ് പ്രസാദ് ജോഷി തോറ്റത് വെറും ഇരുന്നൂറ് വോട്ടുകൾക്കായിരുന്നു. ഇത്തവണ അദ്ദേഹത്തിന് സീറ്റ് നൽകിയില്ല. അതേസമയം ഇരുപത്തയ്യായിരം വോട്ടിന് കഴിഞ്ഞ തവണ തോറ്റ മുൻ എം എൽ എ അമിത് കുമാർ, ജയേഷ് മംഗലം സിംഗ് എന്നിവരെ വീണ്ടും മത്സരിപ്പിക്കുന്നുണ്ട്. കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാജേഷ് കുമാർ റാം മത്സരിക്കുന്ന കുതുംബ മണ്ഡലത്തിൽ ആർ ജെ ഡിയും മത്സരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ബിഹാറിൽ ആർ ജെ ഡിയാണ് പ്രധാന പ്രതിപക്ഷ പാർട്ടിയെന്ന് ഇന്ത്യ സഖ്യത്തിലെ എല്ലാവരും മനസ്സിലാക്കണമെന്ന് ആർ ജെ ഡി വക്താവ് മൃത്യുഞ്ജയ് തിവാരി ഓർമ്മിപ്പിച്ചതും ഇന്ത്യ സഖ്യത്തിലെ അസ്വാരസ്യങ്ങൾ എത്രത്തോളമാണെന്ന് വ്യക്തമാക്കുന്നു.